ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ചും ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചും പറഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അടുത്ത് നമുക്ക് വരാൻ പോകുന്നത് വെഹിക്കിൾ ഇൻഷുറൻസ് ആണ് അപ്പോൾ ആ ഒരു കാറ്റഗറിയും അതിനെക്കുറിച്ചൊന്ന് പറയാമോ വെഹിക്കിൾ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് മൂന്നുണ്ട് പാസഞ്ചർ വെഹിക്കിൾസ് പ്രൈവറ്റ് വെഹിക്കിൾസ് കമേഴ്ഷ്യൽ വെഹിക്കിൾസ് രണ്ട് മൂന്ന് കാറ്റഗറി ഉണ്ട് അപ്പം അതിൻ്റെയൊക്കെ കമേഴ്ഷ്യൽ വെഹിക്കിൾ എന്ന് പറയുമ്പോൾ ജി വി ഡബ്ല്യൂനെ ബേസ് ചെയ്തിട്ട് ഉള്ള ഒരു കാൽക്കുലേഷൻസ് പ്രീമിയംസ് വരുന്നത് ജി വി ഡബ്ല്യൂ കൂടുതലും അനുസരിച്ച് കൂടുതൽ പ്രീമിയം വരും അതായത് അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് വണ്ടിയുടെ അത്ര പവറുള്ള വണ്ടിയുടെ ഇമ്പാക്ട് കൂടുതലായിരിക്കും അതനുസരിച്ച് ക്ലെയിം റേഷൻ കൂടും അതനുസരിച്ച് പ്രീപിയം കൂട്ടും ബി റ്റു ബി എന്ന് പറഞ്ഞാൽ ബമ്പട്ടു ബോംബർ എന്ന് പറയും അല്ലെങ്കിൽ എന്ന് പറയും അതെന്നുവെച്ചാൽ നമ്മളൊരു പുതിയ വണ്ടി ആണ് അത് കൂടുതൽ ആൾക്കാർ ഇതേ നോർമൽ കമ്പനികളിൽ അഞ്ച് വർഷം വരെ അത് കണ്ടിന്യൂ ചെയ്ത് പോവാം ബമ്പട്ട് ബോംബർ എന്ന് പറഞ്ഞാൽ അപ്പം അത് ക്ലെയിം വന്ന ഫുൾ എമൗണ്ട് നമുക്ക് കിട്ടും ും വെഹിക്കിൾ ഇൻഷുറൻസ് ഒക്കെ എടുക്കാതെ പോകുന്ന ആൾക്കാർ പലരും ഉണ്ടാവും പക്ഷെ അവർക്ക് എന്തെങ്കിലും ആക്സിഡന്റ് വരുമ്പോഴായിരിക്കും ഈ പറഞ്ഞപോലെ ഇൻഷുറൻസിന്റെയും ഹെൽത്ത് ഇൻഷുറൻസിന്റെയും ഇമ്പോർട്ടൻസ് അറിയുന്ന പോലെ തന്നെയാണ് വെഹിക്കിളിന് ആക്സിഡന്റ് വരുമ്പോഴേക്കുള്ള നമുക്ക് ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ബാധ്യത മിനിമം നമ്മുടെ വണ്ടിക്ക് തേർഡ് പാർട്ടി നമ്മുടെ വണ്ടി മൂലം മറ്റുള്ളവർക്ക് വരുന്ന നാശനഷ്ടത്തില് കവർ ചെയ്യുന്ന പോളിസി ഉണ്ടെങ്കിലാണ് വണ്ടി റോഡിൽ ഇറക്കാൻ പാടില്ല അതില്ലെങ്കിൽ വണ്ടി ആരും എടുക്കരുതെന്ന് ഞാൻ പറയുള്ളു പലരും അത്യാവശ്യം വരുമ്പോൾ ആ ഇൻഷുറൻസ് ഇല്ലാന്ന് നോക്കില്ല അതും എടുത്തുകൊണ്ടുപോകും എന്തെങ്കിലും പ്രശ്നം വന്ന് നമ്മുടെ വീട് പോലും നമുക്ക് അവസ്ഥയിലേക്ക് പോകും ഈ തേർഡ് പാർട്ടി ഒരു ഓഫ് മാത്രം മാത്രം തേർഡ് പാർട്ടി കിട്ടുള്ളൂ എടുക്കും കഴിഞ്ഞിട്ട് അത് അത് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ കവർ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും പ്രീമിയം വലിയ കൂടുതലൊന്നും വരില്ല തെരുപ്പാട്ടർ പ്രീമെന്റോ ഓഡി പ്രീമിയം എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറൻസ് വരെയുള്ളൂ അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത് ഫുൾ കവറിൽ തന്നെ പോവാം അപ്പം വ്യൂവർ ആയിട്ട് പറയുകയാണെങ്കിൽ പോലും ഇപ്പം ലൈഫ് ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും വെഹിക്കിൾ ഇൻഷുറൻസും കൂടാതെ മറ്റു ഇൻഷുറൻസുകൾ എനിക്കറിയില്ല അപ്പം അങ്ങനെയുള്ള ഇൻഷുറൻസ് ഏതൊക്കെയാണെന്നാണ് സാർ ഇൻഷുറൻസ് മേഖല എന്ന് പറഞ്ഞാൽ വലിയൊരു എന്താ പറയുക ഒരു സാഗരാണ് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ട് പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല ഇപ്പം അതിനെ ആയിട്ട് ആൾക്കാർക്ക് മാത്രമേ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഫയർ ഇൻഷുറൻസ് ഫയർ ഇൻഷുറൻസ് എന്ന് പറയുന്ന എല്ലാവരും പറയണെങ്കിലും ഭൂരിഭാഗം ആൾക്കാർ എടുക്കാറില്ല ഇപ്പോൾ ഒരു വീട് ഇൻഷുർ ചെയ്യണമെങ്കിൽ ആ വീടിൻ്റെ ഫയർ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ അതിൽ എല്ലാ കവറേജുകളും പെടും നാച്ചുറൽ കലാമിറ്റി തീപ്പിടുത്തം മാത്രമല്ല ഭൂമി വില്ക്കം സ്ട്രോമ് ഇതെല്ലാം അതിൽ പെടുന്നതാണ് പിന്നെ അതിൽ ആഡ് ഓൺ ആയിട്ട് നമുക്ക് തഫ്റ്റും കൂടി ആഡ് ചെയ്യാം കളവ് ഇതും കൂടിയിട്ട് അതിൽ ആഡ് ചെയ്തെടുക്കാം പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ സോൾ ബ്രേക്ക് ഡൗൺ കവറ് ചെയ്യുന്ന ഓപ്ഷൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ ലൈറ്റിങ് പോലെ എന്തെങ്കിലും കേട് വന്നു പോയാലും അല്ലെങ്കിൽ നോർമലി കേട് വന്നാലും കവർ ചെയ്യുന്ന ബ്രേക്ക് ഡൗൺ ഇൻഷുറൻസും കൂടി ആഡ് ചെയ്യാം അതുപോലെ ഒരു കാര്യം നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ് നമ്മളുടെ ലാപ്ടോപ്പ് മൊബൈലുകളൊക്കെ സാധാരണ ഇൻഷുറൻസ് എടുക്കില്ല നമ്മുടെ ഹൗസ് ഹോൾഡേഴ്സിന്റെ കൂടെ നമുക്ക് നമുക്ക് ഇത് അതും ഇൻഷുറൻസ് കവറേജ് കൊടുക്കാൻ പറ്റും ഒരു ന്യൂ കാരണം സാധാരണ മൊബൈൽ ലാപ്ടോപ്പ് ഒക്കെ കേടായിട്ടുണ്ടെങ്കിൽ അതിന് ഇൻഷുറൻസ് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല പക്ഷേ സാർ പറഞ്ഞ പോലെ ഹോം ഇൻഷുറൻസിന്റെ ഒപ്പം നമ്മൾ ആ ഒരു കാറ്റഗറി ആ ഒരു സെക്ഷൻ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള സാധനങ്ങൾക്കും ഇൻഷുറൻസ് ലഭിക്കും അല്ലേ ഒരു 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 ലക്ഷം ഫോൺ ഈ ഫോണിന് ഷോറൂമിന്ന് വാങ്ങിക്കുമ്പോൾ ഇൻഷുറൻസ് എടുക്കാം അതെ ആ ഇൻഷുറൻസ് ഒരു മിനിമം ഒരു പതിനയ്യായിരോളം വരും അതെ ആ മൊബൈലിന് മാത്രം ഇവൻ ഒരു ഹോം ഇൻഷുറൻസ് ഒരു ചെറിയൊരു വീടിൻ്റെ ഇതനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അയ്യായിരം രൂപ ഇൻഷുർ ചെയ്യാൻ പറ്റും പിന്നെ അതുപോലെ മറൈൻ ഇൻഷുറൻസ് ഒക്കെ ആ ഒരു സംഭവമൊക്കെ കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും ഇൻഷുറൻസ് ഇൻഷുറൻസ് ആണ് ഇൻഷുറൻസി പലർക്കും ഈ മറൈന്ന് കേൾക്കുമ്പോൾ ഒരു ഷിപ്മെന്റ് മാത്രമാണ് പക്ഷെ അത് ഏതൊരു പ്രൊഡക്ടും ഒരു സ്ഥലത്തും മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്നതിന് കവറേജ് കൊടുക്കുന്ന മറൈൻ ഇൻഷുറൻസ് പോകാം അത് റോഡാവാം ഫ്ലൈറ്റ് ആവാം ഷിപ്പ് ആവാം മറൈൻ എന്നൊരു പേര് അതിന് വന്നിരിക്കുന്നത് പഴയ ഇപ്പോഴെ കപ്പൽ ചരക്കുകള് മൂവ് ചെയ്യുന്ന സമയത്ത് കടൽ കൊള്ളക്കാര് ഇത് അടിച്ചുപറ്റും അപ്പൊ വലിയ ഭീമമായ നഷ്ടങ്ങൾ വരുന്നു അപ്പൊ ഇതുപോലെ ഈ കപ്പൽ ഓണേഴ്സ് കുറെ കമ്പനിക്കാര് എത്ര ഒരു കൊള്ളത്തിൽ എത്ര കപ്പൽ ഇങ്ങനെ അടിച്ചു പോകുന്നുള്ളൊരു കാൽക്കുലേഷനിൽ ഇവര് ഒരു കണക്കുണ്ടാക്കി അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ആ ഒരു എമൗണ്ട് ഒരു കപ്പലിൻ്റെ പൈസ ഇവർ എന്നാൽ പോകണമെന്നുണ്ടെങ്കിൽ ഓ കപ്പലിൻ്റെ പൈസ ഇൻഷുറൻസ് ആയിട്ട് എല്ലാവരും ഇത് ചെയ്തിട്ട് ആ കപ്പലിൻ്റെ ഉടമയ്ക്ക് കൊടുക്കും അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഇൻഷുറൻസ് എന്നുള്ളൊരു കൺസെപ്റ്റ് പഴയ കാലത്ത് ഞാൻ പറഞ്ഞു കേട്ടാക്കുന്നത് ഇപ്പോൾ ഈ മറൈൻ ഇൻഷുറൻസ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതൊരു പ്രോഡക്റ്റും ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് തന്നെ ആപ്ലിക്കബിൾ ആക്കാമെന്ന് പറഞ്ഞു അപ്പോൾ അതെങ്ങനെയുണ്ട് പ്രോഡക്റ്റിൻ്റെ ഒരു പെർ പ്രൊഡക്റ്റ് ആണോ അല്ലെങ്കിൽ പേർ കണ്ടെയ്നറാണോ അതെങ്ങനെയാണ് വരുന്നത് നമുക്ക് എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഒരു മൊബൈൽ ആറ്റിക്ക് അയക്കണമെങ്കിൽ കുറകുറൂ അയക്കണമെങ്കിൽ അത് ഇൻഷുർ ചെയ്യാം അതും മറൈൻ തന്നെ പറയാം അതുപോലെ തന്നെ മിഷനറി അല്ലെങ്കിൽ എന്ത് സാധനമായല്ലോ ഒരു കണ്ടെയ്നറായാലും അല്ലെങ്കിൽ പാസ് സർവീസ് ആയാലും നമുക്ക് എങ്ങനെയാണ് പോകണമെന്നുള്ള അതിൻ്റെ എല്ലാവരും കാര്യങ്ങളും കൃത്യമായിട്ട് അതിൻ്റെ വാല്യൂ കാര്യങ്ങളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം മിഷിനറി സംബന്ധിച്ച് ചെയ്യുമ്പോൾ ആ മിഷനറി കൊണ്ടുപോകുമ്പോൾ മാത്രമല്ല ഇറക്ഷനും കൂടി കവർ ചെയ്യാം അതായത് വണ്ടീന്ന് ഇറക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് വന്നാലും ഇറക്ഷൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കംപ്ലയിൻ്റ് വന്നാലും കവർ ചെയ്യുന്ന അതിൽ ആഡ് ഓൺ ചെയ്തെടുക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട് ഓക്കെ അത് അത് വേണമെങ്കിൽ ഒരു കൺസൈൻമെൻറ്റ് വിടണിന് മാത്രമാവാം അല്ലെങ്കിൽ ഒരു വൺ ഇയറിന് റെഗുലറായിട്ട് വിടുന്ന ഓപ്പൺ പോളിസി എന്ന് പറഞ്ഞ അപ്പം ഈ പ്രൊഡക്ടുകൾ നമ്മൾ എങ്ങനെ ഇൻഷുറൻസ് ചെയ്യാൻ പറ്റുക ആണ് എന്നെ സംബന്ധിച്ചിട്ട് കാരണം ഒരു കമ്പനി നടത്തുന്ന ഒരാളാണെങ്കിൽ ഉണ്ട് അപ്പോൾ ഒരുപാട് അവർക്ക് ട്രാൻസ്ഫോം ചെയ്യേണ്ടി വരികയാണെങ്കിൽ സ്റ്റേറ്റ്സ് ആയാലും അങ്ങനെ ചെയ്യേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഇൻഷുറൻസ് എടുത്തു വെക്കുകയാണെങ്കിൽ അത് അവർക്ക് വലിയൊരു സേഫ്റ്റിയാണ് ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു അറുന്നൂറ് കോസ്റ്റ് വരുന്നുള്ളൂ വെരി ചീപ്പ് ആണ് അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ നമുക്ക് റോഡ്സ് റോഡിലേക്കല്ലേ ഒരുപാട് നടക്കുന്നതാണ് അതെ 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 ഒരു ചെറിയ റിസ്ക് റിസ്ക് എടുക്കാം ചെറിയൊരു പൈസയുടെ കാര്യം മാത്രമേ വരുന്നുള്ളൂ അതുപോലെ തന്നെ കേട്ടിട്ടുള്ള മറ്റു ഇൻഷുറൻസ് ആണ് പബ്ലിക് ഇൻഷുറൻസ് പറയുന്നത് അതിന്റെ ഒരു പ്രത്യേകതകൾ പബ്ലിക് ലൈബിലിറ്റി എന്ന് പറയുമ്പോ നമ്മളിപ്പോ ഏതൊരു സ്ഥാപനമായാലും അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായി കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ക്ലെയിം ചെയ്താൽ നമ്മൾ കൊടുക്കേണ്ടി വരും അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പബ്ലിക് ലൈബ്രിറ്റി ഇതുപോലെ തന്നെ പബ്ലിക് ലൈബ്രിറ്റി തന്നെ ഈ യൂട്യൂബ് വെഹിക്കിൾസിനും അത് തന്നെ ചെയ്യണത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് പബ്ലിക് ലൈബ്രിറ്റി ആണ് അതുപോലെ നമ്മൾ മൂലം മറ്റുള്ളവർക്ക് വരുന്ന നാശനഷ്ടങ്ങൾ കവർ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഈ പബ്ലിക് ഇൻഷുറൻസ് അപ്പോൾ അത് ഇപ്പോൾ ഹോട്ടൽസ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു കഴിച്ച് ഫുഡ് കഴിച്ച് പോകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഫുഡ് ഇൻഫെക്ഷൻ വന്ന് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ പേരിൽ കോഴ്സ് കൊടുത്തുകഴിഞ്ഞാൽ അതിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും വലിയ ഹോട്ടലിലൊക്കെ സാധാരണ അവർ എടുക്കാറുണ്ട് എന്നാണ് എൻ്റെ അറിവ് അതുപോലെ തന്നെ ഒരു സംഭവം പബ്ലിക്കിലായിട്ട് വരുന്ന ലിഫ്റ്റ് ലിഫ്റ്റിലെ യാത്രക്കാർക്ക് നമുക്ക് ആർക്കും അറിയില്ല ലിഫ്റ്റിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്ക് അവരെ കേസ് കൊടുക്കാൻ പറ്റും പക്ഷെ ഇന്ന് ലിഫ്റ്റിന് ലൈസൻസ് കിട്ടണമെങ്കിൽ ലിഫ്റ്റ് ഇൻഷുറൻസ് എടുത്തിരിക്കണം ഇല്ലാണ്ട് ലിഫ്റ്റിന് ലൈസൻസ് കൊടുക്കില്ല ഇപ്പം അങ്ങനെ ഒരു ഇതുണ്ട് അപ്പം അത് അതുപോലെ തന്നെ ലിഫ്റ്റിന് ഇൻഷുറൻസ് കൊടുക്കുന്നത് ഇത് തന്നെ പബ്ലിക് ലൈബ്രിലിറ്റി ആണ് ഇപ്പോൾ ഉദാഹരണമെന്ന് പറഞ്ഞാല് നമ്മുടെ വീട്ടിൽ ഒരു തെങ്ങ് കയറാൻ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടടി ഹൈറ്റിൽ നിന്ന് മേലേന്നാണ് അദ്ദേഹം വീണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് ചെലവും നമ്മള് വായിക്കേണ്ടി വരും അപ്പോൾ അവിടെ ഡബ്ല്യു സി എന്ന് വർക്ക്മെൻ കോമ്പൻസേഷൻ ഒരു പോളിസി നമ്മൾ ഒരു വീട്ടുകാരെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള ഈ ആൾക്ക് മാത്രമല്ല എന്ത് പണിക്ക ആളെ വന്നാലും അവരെ കവർ ചെയ്യാം അത് അൺലിമിറ്റഡ് എമൗണ്ട് ഡബ്ല്യു സി അയാൾ അയാൾക്ക് ഡെത്ത് കഴിഞ്ഞാൽ കോടതി വിധിക്കുന്ന എമൗണ്ട് ഇൻഷുറൻസ് കമ്പനി കൊടുക്കും നമ്മൾ ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാണ് ആ വ്യക്തിക്ക് എന്തെങ്കിലും സഹായിച്ചാൽ ചെറിയൊരു എമൗണ്ട് ഒക്കെ നമുക്ക് കൊടുക്കുന്നത് പക്ഷെ കോടതി കഴിഞ്ഞാൽ അത് ഹ്യൂജ് എമൗണ്ട് അവരുടെ കുടുംബത്തിൽ കിട്ടും അപ്പം ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ